മുല്ലപ്പെരിയാറിൽ നീരൊഴുക്ക് ശക്തം. അണക്കെട്ടിലെ പതിമൂന്ന് ഷട്ടറുകളിൽ നിന്നും കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുകയാണ്. തമിഴ്നാട് കൊണ്ടുപോകുന്നതിന് പുറമെ സെക്കൻഡിൽ ശരാശരി പതിനായിരം ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു. അതേസമയം രാത്രിയിലെ കനത്ത മഴയിൽ കുമളിയുടെ താഴ്ന്ന പ്രദേശങ്ങളിലും കുമളി ഒന്നാം മൈൽ ടൗണിലും വെള്ളം കയറി. വെള്ളാരംകുന്നിൽ ബൈക്ക് യാത്രക്കാരൻ റോഡിലേക്ക് ഒഴുകി വന്ന ചെളിയിൽപ്പെട്ട് മരണമടഞ്ഞു. വെള്ളാരംകുന്ന് പറപ്പള്ളിൽ തങ്കച്ചനാണ് മരിച്ചത്. കുമളി പത്തുമുറി കട്ടപ്പന റൂട്ടിൽ മണ്ണിടിഞ്ഞ് ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കൂടുതൽ വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, കുമളി മേഖലയിൽ മഴ ഇപ്പോഴുണ്ടോ? നിലവിൽ റോഡിൽ വെള്ളം കയറിയ ഭാഗങ്ങളിലെല്ലാം വെള്ളം ഇറങ്ങിത്തുടങ്ങിയോ? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഷിബിൻ, പകൽ ശാന്തവും രാത്രിയിൽ അതിഭീകരവുമായ മഴയാണ് കുമളി മേഖലയിൽ ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പ് കണ്ടപോലെ മിനിങ്ങാന്ന് അതിശക്തമായ മഴ വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിച്ച പുലർച്ചെ മൂന്ന് വരെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ടൗണിലും മറ്റു പരിസര പ്രദേശങ്ങളിലും കുമളിയുടെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറി. പകൽ പക്ഷേ ശാന്തമായിരുന്നു. എന്നാൽ പിന്നീട് ഇന്നലെ ഒരു എട്ട് മണിയോടുകൂടി തന്നെ ഈ മഴ വീണ്ടും ആരംഭിക്കുകയും ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ മഴ തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോഴും താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വലിയ തോതിൽ വെള്ളം കയറി. മിനിങ്ങാനത്തെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലെ ആ ശക്തമായ മഴയിൽ തന്നെ വലിയ തോതിൽ വെള്ളം താഴ്ന്ന കുമളി ടൗൺ, അതോടൊപ്പം തന്നെ ഒന്നാം മൈൽ ടൗൺ, മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും എല്ലാം വെള്ളം കയറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ വീടുകളിലും അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥലങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പൂർണ്ണമായി തന്നെ വെള്ളം കയറുന്ന ഒരു കാഴ്ച ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്ന് പുലർച്ചെയായിപ്പോലും പലരും വീടുകളൊക്കെ വൃത്തിയാക്കുകയും വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വൃത്തിയാക്കുകയും ചെയ്യുന്ന കാഴ്ചകളാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ലക്ഷങ്ങളുടെ നഷ്ടം തന്നെയാണ് വ്യാപാര സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പറയുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ കുമളി പത്തുമുറി റൂട്ടിലാണ്. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് രൂക്ഷമായ രീതിയിൽ മരം, അതോടൊപ്പം തന്നെ കല്ല്, മണ്ണ് എന്നിവയെല്ലാം വീണ് റോഡ് ബ്ലോക്ക് ആയിട്ടിരിക്കുകയാണ്. നാട്ടുകാർ, അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകർ, അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ എന്നിവരെല്ലാം സഹകരണത്തോടെ ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എങ്കിൽ പോലും ഇവർ ഈ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും റോഡിന്റെ സൈഡിൽ നിന്നൊക്കെ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന ഒരു കാഴ്ച നമുക്ക് ഇപ്പോഴും കാണാം. ഇതിലും വലിയൊരു ഒരു ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതേ ഒരു മഴ ഇന്ന് ഇന്നും നാളെയൊക്കെ തുടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കുമളി മേഖലയിൽ സൃഷ്ടിക്കാൻ കാരണമാകുന്നുണ്ട്.
ജെറിൻ, വെള്ളാരംകുന്നിൽ വെള്ളാരംകുന്ന് സ്വദേശി റോഡിലെ ചെളിയിലകപ്പെട്ട് മരണമടഞ്ഞതായി അറിയാൻ കഴിയുന്നു. ഇതിന്റെ ഒരു കൂടുതൽ വിവരങ്ങൾ.
ആ തീർച്ചയായിട്ടും ഷിബിൻ, ഇന്നലെ വൈകിട്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു അതിഭീകരമായ മഴയായിരുന്നു. അപ്പോൾ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഈ വെള്ളാരംകുന്ന് സ്വദേശി തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ മരണപ്പെടുന്നത്. ഈ റോഡിലുണ്ടായ ചെളിക്കുഴിയിലേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പുള്ളി വീഴുകയും ഇത് ഈ മണ്ണിനടിയിൽ അകപ്പെടുകയും ചെയ്യുകയാണ്. ആ സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും കടന്നു വന്നില്ല. ശേഷം മണിക്കൂറുകൾക്ക് മണിക്കൂറുകൾക്ക് ശേഷമാണ് മറ്റു വാഹനങ്ങൾ ഇതുവഴി കടന്നു വന്നത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ച വിവരം അറിയുന്നത്. തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി നോക്കിയെങ്കിലും ഇദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. നിലവിൽ മറ്റ് അതുപോലെ തന്നെ റോഡിന്റെ പല മേഖലകളിലും ഇപ്പോൾ മണ്ണിടിഞ്ഞ് വെള്ളം കയറി അല്ലെങ്കിൽ ഗതാഗത തടസ്സങ്ങൾ, വീടുകളിലേക്ക് വെള്ളം കയറുന്നതും വീടുകളിലേക്കൊക്കെ മണ്ണ് എല്ലാം ചെളിയെല്ലാം കയറുന്നൊരു അവസ്ഥയാണ് നിലവിൽ കുമളിയിൽ കാണാൻ കഴിയുന്നത്. നമ്മൾ മുല്ലപ്പെരിയാറിലേക്ക് നോക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ മുല്ലപ്പെരിയാറിലെ തുറന്നു വെച്ചിരുന്ന പതിമൂന്ന് ഷട്ടറുകൾ ഏകദേശം ഒന്നര മീറ്റർ, അതായത് നിലവിൽ ഇന്നലെ ഒരു മീറ്ററാണ് ഉയർത്തിയിരുന്നത്, ഇപ്പോൾ ഒന്നര മീറ്ററിലേക്ക് വെള്ളം ഉയർത്തി ശരാശരി പതിനായിരം കരടിക്ക് മുകളിൽ വെള്ളമാണ് മുല്ലപ്പെരിയാറിൽ നിന്ന് പെരിയാർ തീരത്തേക്ക് ഒഴുക്കുന്നത്. ഇത് അല്പം കൂടി ഉയർന്നു വന്നാൽ ഏകദേശം പതിനായിരത്തിനും അല്ലെങ്കിൽ പതിനയ്യായിരത്തോളം ഒക്കെ വെള്ളം എത്തിയാൽ അത് പെരിയാർ തീരദേശ മേഖലയിലും വ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും. താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, വികാസ് നഗർ പോലുള്ള താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ വെള്ളം വന്നാൽ, ഇപ്പോൾ പെരിയാർ നദിയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ അതിശക്തമായി വീണ്ടും മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം വന്നാൽ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ കുമളിയിലായി പോലും ഓരോ പ്രദേശങ്ങളിലും ഇപ്പം മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വലിയകണ്ടം, അതോടൊപ്പം തന്നെ പെരിയാർ കോളനി, അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ നിരവധി മേഖലകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവരെയൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മൾ കണ്ടു കഴിയുന്നത്.
ജെറിൻ, ഒപ്പം തന്നെ ഇപ്പം മുല്ലപ്പെരിയാർ ഷട്ടർ ഒന്നര സെന്റിമീറ്ററായി ഉയർത്തിയിരിക്കുന്നു. കൂടുതൽ വെള്ളമാണ് ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ പെരിയാർ തീരദേശ തീരദേശവാസികൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമോ?
നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എങ്കിൽ പോലും മുല്ലപ്പെരിയാറിലേക്ക് ഓരോ മണിക്കൂറിലും മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കൂടുകയാണ്. മുല്ലപ്പെരിയാറിലേക്ക് നീരൊഴുക്ക് വളരെ ശക്തമാണ്. കാരണം മിനിങ്ങാന്ന് രാവിലെ നൂറ്റി മുപ്പത്തിരണ്ട് അടിയിൽ ആയിരുന്ന ഒരു ജലനിരപ്പാണ് ഒരു ദിവസം കൊണ്ട് തന്നെ ഏഴ് അടിയിലേക്ക്, പത്ത് മണിക്കൂർ കൊണ്ടാണ് ഈ ഏഴ് അടി ഉയർന്ന് നൂറ്റി മുപ്പത്തെട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. നൂറ്റി മുപ്പത്തേഴ് ദശാംശം അഞ്ചടിയാണ് റൂൾക്കറ പ്രകാരം അണക്കെട്ടിൽ തമിഴ്നാട് നിലനിർത്താൻ സാധിക്കുക. അതിലേക്ക് എത്തിക്കാനായിട്ട് തമിഴ്നാട് വലിയ ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഓരോ മണിക്കൂറിലും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ ഇന്നലെ കണ്ടതാണ്, രാവിലെ ഒൻപത് മണി കൂടി തന്നെ ആദ്യം മൂന്ന് ഷട്ടറുകൾ ഉയർത്തുന്നു. പിന്നീട് പതിനൊന്ന് മണിക്ക് ശേഷം അവർ എട്ട് ഷട്ടറുകളായി ഉയർത്തി. ഒരു മണിയായപ്പോഴത്തേനും പതിമൂന്ന് ഷട്ടറുകളും ഉയർത്തി വെള്ളം ജലനിരപ്പ് ക്രമീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് ഇന്നിപ്പോൾ ആ ഉയർത്തിയിരിക്കുന്ന പതിമൂന്ന് ഷട്ടറുകളും ഓരോ നിമിഷവും അല്പം കൂടി ഉയർത്തി ഉയർത്തി കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നിലവിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ശക്തമായ മഴ idukki ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ ഒരു വെള്ളപ്പൊക്കം ഈ തോടുകളിലും അതോടൊപ്പം തന്നെ നദികളെല്ലാം ഉണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയ്ക്ക് കാരണമുണ്ട്. ഇനിയും കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുകയാണെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അത് നിലവിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യം തന്നെയാണ്. എങ്കിൽ പോലും ഈ കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ടായ ഒരു മഴയുടെ അളവ് നോക്കിയാൽ ഇതേപോലെ ഒരു മഴ ഇന്ന് കൂടെ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് കാരണമാകും. ഷിബിൻ.
ശരി ജെറിൻ, വിവരങ്ങൾ വ്യക്തമാകുന്നു. മുല്ലപ്പെരിയാറിൽ നീരൊഴുക്ക് ശക്തമായി തുടരുന്നു. അണക്കെട്ടിലെ പതിമൂന്ന് ഷട്ടറുകളിൽ നിന്നും കൂടുതൽ വെള്ളമാണ് പെരിയാർ നദിയിലേക്ക് ഒഴുക്കുന്നത്. തമിഴ്നാട് കൊണ്ടുപോകുന്നതിന് പുറമെ സെക്കൻഡിൽ ശരാശരി പതിനായിരം ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. പെരിയാർ തീരദേശവാസികൾ ആശങ്കയിൽ തന്നെയാണ്. അതേസമയം രാത്രിയിലെ കനത്ത മഴയിൽ കുമളിയുടെ താഴ്ന്ന പ്രദേശത്തും കുമളി ഒന്നാം മൈൽ ടൗണിലും വെള്ളം കയറി. വെള്ളാരംകുന്നിൽ ബൈക്ക് യാത്രക്കാരൻ റോഡിലേക്ക് ഒഴുകി വന്ന ചെളിയിൽപ്പെട്ട് മരണമടഞ്ഞതായി റിപ്പോർട്ടുണ്ട്. വെള്ളാരംകുന്ന് പറപ്പള്ളിൽ തങ്കച്ചനാണ് മരിച്ചത്. കുമളി പത്തുമുറി കട്ടപ്പന റൂട്ടിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്.